പക്ഷെ സഭ നശിക്കോ? നശിക്കോ? സംഖ്യയുടെ പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്, പീഡിപ്പിക്കും തോറും അവരുടെ സംഖ്യ വർദ്ധിച്ചുകൊണ്ടിരുന്നു. ഇന്ന് കത്തോലിക്ക സഭ നിലനിൽക്കുന്നത് അനേകം അനേകം വിശുദ്ധാത്മാക്കളുടെ ചുടുനിണം വീണിട്ട് തന്നെയാണ്. ശരിയാണോ? ആണോ? ആണ്. യേശുവിൽ വിശ്വസിക്കുന്നവരെന്ന് പറയണം. യേശുവിൽ വിശ്വസിക്കുന്നവർ. നിങ്ങൾ ഈ പ്രൊട്ടസ്റ്റന്റുകാരെ വെറും സിമ്പിളായിട്ടൊന്നും കാണണ്ട കേട്ടോ. അവർ ചെയ്യുന്ന ചില കാര്യങ്ങൾ കത്തോലിക്കർ ചെയ്യാൻ വിറയ്ക്കും. ശരിയാണോ? ഞാൻ ഇന്നാൾ ഒരു സ്ഥലത്ത്, ഒരു പള്ളിയിൽ അവിടെ ഒരു ധ്യാനത്തിന് വിളിച്ചു. ധ്യാനത്തിന് വരുന്നവരാരാന്നറിയോ? 40-ലധികം പ്രൊട്ടസ്റ്റന്റ് പാസ്റ്റർമാർ. അതായത് മുൻകാലങ്ങളിൽ പ്രൊട്ടസ്റ്റന്റ് പാസ്റ്ററല്ലേ, പാസ്റ്റർമാരായിട്ട് ശുശ്രൂഷ ചെയ്തിരുന്നവർ, അവർക്ക് സത്യം മനസ്സിലായി. പരിശുദ്ധ അമ്മ ഈശോയ്ക്ക് വേണ്ടി ഒത്തിരി കഷ്ടപ്പെട്ടവളാ, സഹിച്ചവളാ. പരിശുദ്ധ കുർബാനയിൽ ഈശോ ഉണ്ടെന്ന് അവർക്ക് നല്ല ബോധ്യമായി. അവർക്ക് കുമ്പസാരത്തിന്റെ മഹത്വമൊക്കെ അവർ തിരിച്ചറിഞ്ഞു, ഓരോരുത്തർ പറഞ്ഞു കേട്ടിട്ടൊക്കെ. അങ്ങനെ അവർ കത്തോലിക്ക സഭയിലേക്ക് തിരിച്ചു വന്നു. അവർക്ക് ഒരു ബേസ്, ഒരു ഫൗണ്ടേഷൻ ഇടാനായിട്ട് 2 ദിവസത്തെ ധ്യാനം വെച്ചു. ഞാനാ ധ്യാനിപ്പിച്ചത്, ഞാൻ തന്നെയായിരുന്നു ഹിന്ദിയിലാ ധ്യാനം. ദൈവമക്കളെ, എന്റെ വിശ്വാസത്തിന് ഒരു ശകലം, ഒരു പോയിന്റ് കൂടിയിട്ടുണ്ട് ആ മക്കളുടെ അവസ്ഥ കണ്ടിട്ട്. എന്റെ അടുത്ത് ആ പാസ്റ്റർമാർ ചിലർ വന്നിട്ട് ഷർട്ടഴിക്കും. സണ്ണി ഭയ്യ മേരെ പീഛേ ദേഖോ, അടി കൊണ്ടിട്ടില്ലേ, അടി കൊണ്ട് ഇങ്ങനെ വീർത്ത്, അത് മുറിവ് ഉണങ്ങിയിട്ട് വീർത്തിരിക്കും അല്ലേ ചില ചില അടികൾ, തലങ്ങും വിലങ്ങും അടി. എനിക്ക് കരച്ചിൽ വന്നു. നമ്മളൊന്നും അങ്ങനെ സഹിക്കില്ല. നമ്മളൊക്കെ നല്ല നല്ല സ്ഥലത്താണ് നിൽക്കണേ, സേഫ് സോണിലാണ് അല്ലേ? ചുമ്മാ വീട് കയറി എല്ലാവരും വന്ന് അങ്ങോട്ട് തലങ്ങും വലങ്ങോട്ട് അടിക്കുക. ഒരു പെൺകുട്ടി പറയാ, അവള് പാസ്റ്ററായിരുന്നു. वो लोग सोचा था मैं मर गया सन्नी भैया, मैं ऐसा बड़ा रह गया, श्वास पकड़ के, ശ്വാസം പിടിച്ച് ഞാൻ മരിച്ച പോലെ കിടന്നു. എന്നിട്ട് 2-3 അടി അടിച്ചിട്ട് ഏ മറുകിയാരേ ചൽ, ഇത് ചത്തൂടാ, നമുക്ക് പോവാന്നും പറഞ്ഞ് അവർ പോയി. ആ പെങ്കൊച്ച്, അവളുടെ മുഖത്ത് നിഷ്കളങ്കതയും അവളുടെ മുഖത്ത് പുഞ്ചിരിയും. എനിക്ക് കരച്ചിൽ വന്നു. അധികം പ്രായമൊന്നുമില്ല അവള്. ഈശോയ്ക്ക് വേണ്ടി. നമ്മളൊക്കെ സേഫ് സോണില്ല. എന്തോരടിയെ കൊണ്ടവള്.